ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ ഒന്ന് രണ്ട് തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് തേനടയൊക്കെ വെച്ച് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. നമുക്കിതിലേക്ക് തേനട വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ തേനീച്ചപ്പെട്ടിയൊക്കെ ഒന്ന് തുറന്ന് നമ്മൾ സ്മോക്കർ വെച്ച് സ്മോക്കൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിതൊന്നും വലിയ പരിചയമില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് തേനീച്ച കൃഷി ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അപാകതകളൊക്കെ എന്തായാലും ഉണ്ടാവും. ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ എന്താണ് തെറ്റെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് അറിയിക്കുക. നമ്മളടുത്തതിൽ തിരുത്തി ചെയ്യാൻ പറ്റുമല്ലോ. നമ്മൾ നന്നായിട്ട് സ്മോക്കൊക്കെ കൊടുത്ത് ഏറ്റവും കുറവ് സമാധിയുള്ള അടയാണ് നമ്മൾ നോക്കിയെടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് അത്രയും ഗ്രോത്ത് കുറഞ്ഞ് കിട്ടും നമ്മുടെ പെട്ടിയിൽ. അപ്പോൾ സമാധി കുറവുള്ള അട നോക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതാ എടുക്കുന്നതിലാണ് ഏറ്റവും കുറവ് സമാധിയുള്ളത് നമ്മൾ കണ്ടത് കേട്ടോ. ബാക്കിയുള്ളതിലൊക്കെ നല്ലോണം മുട്ടയും സമാധിയൊക്കെ ഉണ്ട്. ഇതിലാണ് നമ്മൾ ഒരു വിധം കണ്ടത്. അപ്പോൾ നമ്മൾ സ്മോക്കും അതുപോലെ കുടഞ്ഞൊക്കെ ആയിട്ട് ഈച്ചേനെ മുഴുവൻ നമ്മൾ അവിടേക്ക് തട്ടിയിടുകയാണ് ചെയ്യേണ്ടത്. ഇനി അങ്ങനെ തട്ടിയിടുമ്പോൾ ഈച്ചകൾ ഡെഡായി പോവാതെ നോക്കണം. നമുക്ക് ഒന്നാമത് പരിചയക്കുറവുണ്ട്, ടെൻഷനുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറൊരു വശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സ്മോക്ക് കൊടുക്കുന്നത്. പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത്രയ്ക്കൊന്നും സ്മോക്ക് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈച്ചകളെയൊക്കെ കൂട്ടിലേക്ക് തട്ടിയിട്ട് കുടഞ്ഞു കളഞ്ഞും അതുപോലെ സ്മോക്ക് അടിച്ചൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ സമാധിയായിട്ട് നിൽക്കുന്ന മുട്ടകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കത്തിക്ക് നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യേണ്ടത് അടുത്തത്. അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അത് മുട്ടയിടും, പിന്നെ റാണി കയറി മുട്ടയിട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് നമുക്ക് ട്രെയിനിങ് തന്ന ആൾക്കാർ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ഇവർ തേനടേൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഇത് ഹെൽപ്പാവുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പ്രോപ്പറായിട്ട് അറിയില്ല, എന്നിരുന്നാലും നമ്മൾ അറിഞ്ഞത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പരാജയങ്ങളുണ്ടാവാം, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തന്നാൽ വലിയ യൂസായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ അട ചെത്തി കളയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളുടെ അടുത്ത് കത്തിയില്ല, ഇതിന് യൂസ് ചെയ്യുന്ന വേറൊരു ടൈപ്പ് കത്തിയാണ്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം. നമുക്ക് അത് അവൈലബിൾ അല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു കത്തി നന്നായിട്ട് തേച്ച് മൂർച്ചയാക്കി എടുക്കുകയാണ് ചെയ്തത്. ആ കത്തിക്ക് കുറച്ചും കൂടി നീളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഇതേപോലെ ചെത്തി കഴിഞ്ഞാൽ ചെയ്യേണ്ട അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ അട നമ്മുടെ ഈ ചേമ്പറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് അഞ്ചായിട്ട് നമ്മൾ മുറിക്കുകയാണ് ചെയ്യുന്നത്. ചിലർ നാലായിട്ട് മുറിക്കുന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ല. നമുക്കറിയാവുന്നത് അഞ്ചായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത് അഞ്ചായിട്ട് കട്ട് ചെയ്യണം. അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഈ കാണുന്ന പോലെ നമ്മുടെ അടയിൽ നിന്ന് അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇത് നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് നമുക്ക് ഹണി ചേമ്പർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പെട്ടെന്ന് ഇവർ അട സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. മേലത്തേക്കുള്ള ഹണി ചേമ്പർ പെട്ടെന്ന് കയറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 5ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഫ്രെയിമിലേക്ക് വെച്ച് കെട്ടി കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ഒരു 5 പീസായിട്ട് കട്ട് ചെയ്യുക. നമുക്ക് അത്യാവശ്യം തേനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഞ്ചസാര ലൈന് കൊടുക്കുന്നതാണെങ്കിലും ഇതിൽ പഞ്ചസാര ലൈനിൻ്റെ മാത്രം ടേസ്റ്റ് അല്ല ഉള്ളൂ, അല്ലാതെ തേൻ്റെയും കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രെയിമിലേക്ക് നമ്മുടെ അട വെച്ച് കെട്ടി കൊടുക്കുകയാണ് നമുക്ക് അടുത്ത ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഫ്രെയിം എടുത്തു, അതുപോലെ നമ്മുടെ ഒരു കഷ്ണം അടയെടുത്തു കെട്ടിക്കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെയുള്ള വാഴനാരുകളൊക്കെ യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന വാഴനാരാണ്. നമുക്ക് റബ്ബർ ബാൻഡ് അവൈലബിൾ അല്ലായിരുന്നു. നമ്മൾ വാഴനാര് യൂസ് ചെയ്തിട്ടാണ് ഇത് കെട്ടുന്നത്. ഒന്നെങ്കിൽ വാഴനാര് വെച്ച് കെട്ടാം, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് വെച്ച് കെട്ടാം. നിങ്ങൾക്ക് ഏതാണോ ഉള്ളത് അത് യൂസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അതുപോലെ തന്നെ റബ്ബർ ബാൻഡാണെങ്കിൽ പെട്ടെന്ന് പണി തീരും. നമുക്ക് ഒറ്റ ഒരാൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ വാഴനാരാണെങ്കിൽ നമുക്ക് രണ്ടുപേരെ ഹെൽപ്പ് തന്നെ വേണം. കാരണം ഒരാൾ കെട്ടാൻ തന്നെ വേണം, ഒരാൾ നമ്മുടെ ഫ്രെയിം പിടിച്ചു കൊടുക്കാനും വേണം. നമുക്ക് പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാം. റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ കട്ടി കുറഞ്ഞ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മളങ്ങനെ 4 എണ്ണം വെച്ച് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെയാണ് വെച്ച് കെട്ടുന്നത്. നമുക്ക് ഏറ്റവും പണി കുറഞ്ഞ രീതിക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി, കാരണം വാഴനാര് കെട്ടലും ഒക്കെ ആയിട്ട് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ വന്നു. എനിവേ കുഴപ്പമില്ല, നമ്മൾ ഏതും ചെയ്യുമല്ലോ. നമ്മൾ ഈ ഗ്ലൗസ് ഇട്ടിരിക്കുന്നത് നോക്കണ്ട കേട്ടോ, നമുക്ക് ഗ്ലൗസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കൊത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലൗസ് അല്ലായിരുന്നു ഇതിന് വേണ്ടത്, ഇത് നമ്മൾ സർജിക്കൽ ഗ്ലൗസ് ആണ്. നല്ല കൊത്ത് കിട്ടിയിട്ടുണ്ട്, കൈയൊക്കെ നീര് വെച്ചു. എന്തായാലും നമ്മളിത് പഠിക്കണമെന്ന് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചെയ്യൂലോ, കുഴപ്പമില്ല, എന്തായാലും നമ്മളത് ചെയ്തിരിക്കും. നല്ല കൊത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഗ്ലൗസ് അല്ല വേണ്ടത്, കുറച്ചും കൂടി ടൈറ്റായിട്ട്. ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു ഫ്രെയിം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഫ്രെയിം നമ്മുടെ ബ്രൂഡ് ചേമ്പറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലൊരു ഫ്രെയിമിന് ലേശം വലിപ്പം കുറവാണ് കേട്ടോ, അത് നമ്മൾ സ്വന്തം ഉണ്ടാക്കിയതാണ്.
നല്ല മഴ പെയ്താലേ കേറുള്ളൂ.
അതുകൊണ്ടൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അടുത്തൊരു കൂട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളത് സെറ്റാക്കി ചെയ്യും. അപ്പം എന്തായാലും നമ്മൾ കാലി ഫ്രെയിം നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മേലത്തെ ഒരു ബോക്സ് വെച്ച് കൊടുത്ത് നമുക്കതിലേക്ക് നമ്മുടെ ഹണി ചേമ്പറുകൾ വെച്ച് കൊടുത്താൽ നമ്മുടെ പണി തീരും. നമ്മൾ ആദ്യം മാറ്റി വെച്ച നമ്മുടെ ഹണി ചേമ്പറിൻ്റെ ബോക്സ് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നു.
ഇതൊക്കെ ആ മരവണ്ടി കൊണ്ടുപോകുന്ന
അതിനുശേഷം നമ്മുടെ ഓരോ ഫ്രെയിം നമ്മളിപ്പോൾ കെട്ടി വെച്ചിരിക്കുന്ന ഓരോ ഫ്രെയിമായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിൽ മാക്സിമം ഈച്ച കൊത്താതിരിക്കുക. കാരണം നമ്മളൊരു ട്രെയിനിങ്ങിന് പോയപ്പോൾ ഒരു സാർ നമ്മളോട് പറഞ്ഞു, ഒരു ഈച്ച കൊത്തിയാൽ നമുക്ക് കിട്ടുന്ന തേനിൻ്റെ അളവ് അത്രയും കുറയും. കാരണം ഒരു ഈച്ച കൊത്തിയത് പരമാർത്ഥമാണെങ്കിൽ ആ ഈച്ച ചത്തുപോകും. അപ്പോൾ നമ്മൾ മാക്സിമം കൊത്ത് കൊള്ളാതെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ മേലെ 5 ഫ്രെയിമാണ് വെച്ച് കൊടുക്കുന്നത്. ചില ആൾക്കാർ ഇതിൻ്റെ മേലെ ഒരു ബോക്സും കൂടി വെച്ച് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയത്തില്ല, എന്തായാലും നമുക്ക് പരിചയമില്ല, നമ്മുടെ പരിചയക്കുറവും എല്ലാം കൊണ്ട് നമ്മൾ എന്താ പറയുകയാണ് ചെയ്യുന്നുള്ളൂ. നമ്മളെന്തായാലും വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മളിതിൻ്റെ മേലത്തെ ക്യാപ്പ് വെക്കുക, നമ്മുടെ ഫ്രെയിം വെച്ച് കൊടുക്കുക, ടാർപ്പായ വെച്ചിട്ട് നമ്മൾ വള്ളിയിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ ഒരു ഉണക്ക മരത്തിൻ്റെ കമ്പിൻ്റെ കഷ്ണമോ എന്തെങ്കിലും നമ്മൾ കൂടിൻ്റെ ഒരു വശത്തായിട്ട് വെച്ച് കൊടുക്കുക. എന്താ യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈച്ചകളുടെ കൂടിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനമൊക്കെ സുഗമാക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കറിയില്ല, അവർ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നു. നമ്മൾ പരീക്ഷണത്തിലൂടെ നമ്മൾ ചെയ്ത് നോക്കാം, നമ്മൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പല പരീക്ഷണങ്ങളും ഇതിൽ നടത്തും. എന്തായാലും അവർ പറഞ്ഞ രീതിക്ക് നമ്മൾ ചെയ്ത് നോക്കുകയാണ്. അതേപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടാണ് നമ്മളിതിൻ്റെ കൂട് സെറ്റാക്കി വെക്കുന്നത്. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ടാർപ്പായും കൂടി വെച്ച് അതേപോലെ കെട്ടിക്കൊടുക്കുക. ടാർപ്പായോ ഫ്ലെക്സോ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുക. നമ്മൾ ചെറിയൊരു മഴയൊക്കെ പെയ്താൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക, അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരിക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.